ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഒത്തിരിയേറെ സ്നേഹമുള്ളവരെ, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒത്തിരി നാളായി ഞാനിങ്ങനെ വീഡിയോ ചെയ്തിട്ട്, നല്ല തിരക്കുള്ളത് കൊണ്ടാണ്, ധ്യാനങ്ങൾ ഒത്തിരി ഉള്ളതുകൊണ്ടും പിന്നെ ഇടവകയുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും കുറച്ച് തിരക്കിലായിപ്പോയി. പലരും വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ജിനു അച്ഛൻ എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്ത എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഒത്തിരി പ്രാർത്ഥനാവശ്യങ്ങളുമായിട്ട് പലരും കടന്നു വരുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലരും ഇങ്ങനെ വീഡിയോ ചെയ്യാത്തത് കൊണ്ട് പലപ്പോഴായിട്ടിങ്ങനെ ചോദിക്കുന്നതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു പറ്റാവുന്നിടത്തോളം ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുക. നിങ്ങൾ ഇത്രയും നാൾ തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ നന്ദി പറയുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും കേട്ടോ. ഒത്തിരി നിയോഗങ്ങൾ നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്നുണ്ട്. ഒത്തിരി പ്രാർത്ഥനാവശ്യങ്ങളും ആൾക്കാർ പറയുന്നുണ്ട്. ഞാൻ ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഞാനെപ്പോഴും പറയാറുണ്ട്, എൻ്റെ അടുത്തേക്കൊക്കെ ചിലപ്പോൾ ലെറ്റർ വഴിയും ചിലപ്പോൾ വാട്സപ്പ് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയും മെസ്സഞ്ചർ വഴിയൊക്കെ ഒത്തിരി പേര് ഇങ്ങനെ പ്രാർത്ഥനാവശ്യങ്ങൾ പറഞ്ഞയക്കുന്നുണ്ട്. പലർക്കും വേണ്ടി എന്ന് വെച്ചാൽ എനിക്ക് അറിയാവുന്നവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ എഴുതി അവരുടെ പേരുകൾ എഴുതി കൃത്യമായിട്ട് സൂക്ഷിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പായിട്ടും അത് കഴിഞ്ഞിട്ടും പറ്റാവുന്ന എൻ്റെ പ്രാർത്ഥനാ നേരങ്ങളിലുമൊക്കെ വിശുദ്ധ അന്തോണിസ് പുണ്യവാൻ്റെ നൊവേനയിലുമൊക്കെ ഞാൻ പ്രത്യേകം ആ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കേൾക്കുന്നവർക്കും പ്രത്യേകിച്ച് എന്തെങ്കിലും നിയോഗങ്ങളുണ്ടെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ താഴെ കമൻ്റ് ഇട്ടാൽ അച്ഛനത് വായിച്ച് കൃത്യമായിട്ട് അതിനുവേണ്ടി പ്രാർത്ഥിക്കും. ഇപ്പം ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും നിങ്ങൾ പ്രാർത്ഥനകൾ എഴുതി അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പലപ്പോഴും പലരും എന്നെ വിളിക്കാറുണ്ട്. വിളിക്കാൻ ഒരു ബുദ്ധിമുട്ടെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ധ്യാനത്തിൻ്റെ നേരത്തായിരിക്കും നിങ്ങൾ വിളിക്കുക. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. മിക്കവാറും ചിലപ്പോൾ പ്രാർത്ഥനയുടെ നേരത്തോ ധ്യാനത്തിൻ്റെ നേരത്തോ ഒക്കെ ആണെങ്കിൽ ഞാൻ ഫോൺ അങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല. അങ്ങനെ സെക്രട്ടറി പരിപാടികളൊന്നുമില്ല, തന്നെയാണ് ജീവിതം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അത് കുറച്ചും കൂടി ഉപകാരപ്രദമായിരിക്കും. ഇനി എന്തെങ്കിലും പ്രാർത്ഥനകളുണ്ടെങ്കിൽ ലെറ്റർ അയച്ചാലും അച്ഛൻ വായിക്കാൻ പറ്റുന്ന നേരത്തെ അത് വായിച്ച് കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കുമെന്ന് ഉറപ്പ് തരികയാണ്. കാരണം പലപ്പോഴും പലരും വിളിച്ച് പ്രാർത്ഥന ആവശ്യം പറയുന്നുണ്ട്. പ്രാർത്ഥന ആവശ്യം പറയുന്നതുകൊണ്ട് തന്നെ എനിക്ക് ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. ഇപ്പോൾ ധ്യാനത്തിന് നേരത്താണെങ്കിൽ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ത്രൂ ഔട്ട് എല്ലാ ദിവസങ്ങളിലും എനിക്ക് ധ്യാനമുണ്ട് മിക്കവാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും പ്രാർത്ഥന ആവശ്യങ്ങളുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി എന്ന് ഞാൻ പറയുകയാണ്. അത് ഞാൻ കൃത്യമായിട്ട് അതിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊള്ളാം. ഒത്തിരി പ്രാർത്ഥന ആവശ്യങ്ങൾ നമുക്ക് വരുന്നുണ്ട് കണ്ടോ. ഞാൻ എൻ്റെ അൾത്താരയുടെ അടിയിൽ ഇങ്ങനെ പ്രാർത്ഥനകൾ എഴുതി, നിങ്ങൾ എന്തെങ്കിലും നിയോഗങ്ങളാണെങ്കിൽ എഴുതി തരുന്ന നിയോഗങ്ങൾ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റും ഇപ്പോൾ.
ഇത് നിറച്ച് പ്രാർത്ഥനാ നിയോഗങ്ങളാണ്. ഇങ്ങനെ ഓരോരുത്തർ തരുന്ന പ്രാർത്ഥനകളിങ്ങനെ എഴുതി വെച്ചേക്കുന്നതാണ്. ഒത്തിരി പ്രാർത്ഥനാ ആവശ്യങ്ങൾ നമുക്കടുത്ത് വരുന്നുണ്ട്. ആ പ്രാർത്ഥനാ ആവശ്യങ്ങൾ മുഴുവൻ ഇങ്ങനെ എഴുതി കൊണ്ടുവന്ന് വെച്ച് ഞാൻ പ്രത്യേകമായിട്ട് ഓരോ നിയോഗം ഇങ്ങനെ ഓരോ നിയോഗം എടുത്ത് വായിച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഒത്തിരി പ്രാർത്ഥനാ ആവശ്യങ്ങൾ ഇത് നിറച്ചിങ്ങനെ പ്രാർത്ഥനകളാണ്. ഇത് നിറച്ച് ഇതിങ്ങനെ എനിക്ക് കിട്ടുന്ന പ്രാർത്ഥനകൾ ഓരോന്നും ചിലപ്പോൾ വാട്സപ്പ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴിയോ കിട്ടുന്നതാണെങ്കിൽ അതിങ്ങനെ എഴുതി കൊണ്ടുവന്ന് പ്രത്യേകമായിട്ട് ഈശോയുടെ സന്നിധിയിൽ കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥിക്കും. ഇതെല്ലാം ഞാൻ വായിച്ച് പ്രാർത്ഥിച്ച നിയോഗങ്ങളാണ്. ഒത്തിരി നിയോഗങ്ങൾ പലർക്കും സാധിച്ച് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി പേരുടെ പ്രാർത്ഥനകൾ ഇപ്പോഴും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നിറച്ചുണ്ട്. നിറച്ചെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒരു പെട്ടി നിറച്ച് വെച്ചേക്കാം. ഇതുപോലെ ഇങ്ങനെ ഒത്തിരി നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇങ്ങനെ ഒത്തിരി പ്രാർത്ഥന ആവശ്യങ്ങൾ നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് നിറച്ചാണ്. ഇത് ഒത്തിരിയുണ്ട്. അച്ഛനെടുക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനകളുണ്ടെങ്കിൽ എഴുതി അയച്ചാൽ കുറച്ചും കൂടി അച്ഛന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കും. ചിലപ്പോൾ ഫോൺ വിളിച്ചാൽ എല്ലാവരും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, ജിനു അച്ഛനെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, എൻ്റെ അവസ്ഥ എങ്ങനെയായതുകൊണ്ടാണ്, നിങ്ങളെന്നോട് ക്ഷമിക്കുക. അത് മാത്രമാണ് അച്ഛന് പറയാൻ പറ്റുക. നിങ്ങളുടെ നിയോഗങ്ങൾ എഴുതി അയച്ചാലോ വാട്സപ്പ് വഴിയോ അങ്ങനെ അയച്ചാൽ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ആ നിയോഗത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും നമ്പർ എവിടെ നിന്ന് കിട്ടും. അത് എൻ്റെ യൂട്യൂബ് ചാനലിൽ കൃത്യമായിട്ട് അതിൻ്റെ അടിയിൽ ചിലപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ കൃത്യമായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി, വിളിച്ചാൽ കിട്ടത്തില്ല. അതാണൊരു പ്രശ്നം. എന്തെങ്കിലും കാര്യങ്ങൾ അറിയിക്കാനുണ്ടെങ്കിലും അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോൾ വാട്സപ്പ് വഴി അയച്ചിട്ടാണെങ്കിൽ, ചിലപ്പോൾ ധ്യാനമാണെങ്കിൽ ഇങ്ങനെ ഒത്തിരി മെസ്സേജുകൾ പ്രാർത്ഥന ആവശ്യങ്ങൾ വരുന്നത് കൊണ്ട് ചിലപ്പോൾ അതിന് മുകളിൽ കാണുന്നതാണ് ഞാൻ എടുത്ത് വായിക്കുക മിക്കവാറും. ഇങ്ങനെ സമയം കിട്ടുന്നില്ല എല്ലാം കൂടി എടുത്ത് വായിക്കാൻ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങൾ അയക്കുക. ഒരു പ്രാവശ്യം കണ്ടില്ല എന്ന് വെച്ചുകൊണ്ട് വിഷമിക്കരുതേ, സോറി, എന്നോട് ക്ഷമിച്ചേക്കുക. ഒന്നും കൂടി അയക്കുക, അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളോട് ഒരു പ്രത്യേക പ്രാർത്ഥനയാണ് പറയാനായിട്ട് വരിക. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, അച്ഛാ ഉറങ്ങാൻ പറ്റുന്നില്ല, അത്രയ്ക്കും മനസ്സിന് വേദനയാണ്, സങ്കടമാണ്, ജീവിതത്തിൽ ഒരു പ്രതീക്ഷയില്ല അച്ഛാ, ഒത്തിരി സങ്കടത്തിന് നടുവിലൂടെ ഞാൻ കടന്നു പോവുക. അപ്പോൾ ഞാൻ ആ സഹോദരിയോട് കുറച്ച് നേരം സംസാരിച്ചു. എന്നെ കാണാൻ വന്നതാണ്. ഞാൻ ആ വ്യക്തിയോട് സംസാരിച്ചു, ആ വ്യക്തിയോട് പ്രാർത്ഥനകൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ സഹോദരി എന്നോട് പറഞ്ഞൊരു കാര്യം ഇങ്ങനെ, അച്ഛാ എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല, ഒത്തിരി പ്രതിസന്ധിയുടെ നടുവിൽ അച്ഛാ ഞാൻ ജീവിക്കുക, കഷ്ടപ്പാടുകളും കടബാധ്യതകളും ജീവിതം ഒന്നും ആയിത്തീരാൻ പറ്റണില്ല, ഒത്തിരി പ്രതിസന്ധികളാണ് മുൻപിൽ, അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടാണ് വരിക. കുടുംബത്തിലാണെങ്കിൽ ഒത്തിരി പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ട് ഒത്തിരി തകർന്നൊരവസ്ഥ, കടബാധ്യതകളുള്ളൊരവസ്ഥ, എന്ത് ചെയ്യുമെന്നറിയാൻ പാടില്ല. വീടാണെങ്കിൽ ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുന്നു, കുടുംബത്തിലാണെങ്കിൽ ആകെ പ്രശ്നം, സ്വസ്ഥതയില്ല, സമാധാനമില്ലാത്തൊരവസ്ഥ. ഈ സഹോദരി എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ആ സഹോദരിക്ക് പറഞ്ഞു കൊടുത്തൊരു സങ്കീർത്തനമാണ്, ഒരു പ്രാർത്ഥനയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് തന്നെയാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ കാരണം ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥകളുണ്ടാകാം. ചില പ്രതിസന്ധികൾ കാരണം ചിലപ്പോൾ ഉറങ്ങാൻ കിടക്കുന്നു, ഉറങ്ങാൻ പറ്റണില്ല.
ഒത്തിരി വേദന മനസ്സിൽ, കാരണം അറിയാൻ പാടില്ല, കണ്ണ് നിറയുന്നു. ജീവിതത്തിൽ ചിലപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകൾ നമുക്ക് കടന്നു വരും. ചില കാര്യങ്ങളെ ഓർത്തിട്ടായിരിക്കാം, ചില പ്രതിസന്ധികളെ ഓർത്തിട്ടായിരിക്കാം, ചില വേദനകളെ ഓർത്തിട്ടായിരിക്കാം നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കടന്നു വരും. അപ്പോഴെന്താ ചെയ്യാൻ പറ്റുക? ഞാൻ അങ്ങനെയുള്ള മക്കളോട് സംസാരിക്കുക. അങ്ങനെയുള്ള അവസ്ഥയിലൂടെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഇത് പരമാവധി ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. കാരണം ഒത്തിരി മക്കളിപ്പോൾ എൻ്റെ അടുത്ത് വരുന്നത് പലരും ഷെയർ ചെയ്ത് കൊടുത്തിട്ടാണ്. പലരുടെയും പ്രാർത്ഥനകൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അവർ ഷെയർ ചെയ്ത് കൊടുത്ത് അങ്ങനെ വരുന്ന നിയോഗങ്ങളാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും അത് തന്നെയാണ്. എന്തെങ്കിലും ഇങ്ങനെ ഒത്തിരി ടെൻഷൻ അടിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, ഒത്തിരി പ്രാർത്ഥന ആവശ്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ സങ്കീർത്തനം പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. വേറെ ഒന്നുമില്ല, സങ്കീർത്തനം 3 കേട്ടോ. വേറെ ജീവിതത്തിൽ വേറെ ഒന്നിനും പ്രതി സങ്കടപ്പെടേണ്ട, ദൈവമുണ്ട് കൂട്ടിന് എന്ന് വിചാരിച്ചുകൊണ്ട് ഈ സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 3 അതിൽ 5-ാമത്തെ വാക്യം കേട്ടോ. ഈ സങ്കീർത്തനം 3 ഒന്ന് എടുത്ത് വായിക്കണം നല്ലത്. ഒത്തിരി മക്കൾ ഇപ്പം അച്ഛൻ പറഞ്ഞു കൊടുക്കുന്ന സങ്കീർത്തനങ്ങൾ ഒത്തിരി മക്കൾ ചൊല്ലി ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എനിക്കത് വളരെ അനുഗ്രഹമായിട്ട് തോന്നി. ഒത്തിരി മക്കൾ ചിലപ്പോൾ കാണുമ്പോഴൊക്കെ, ചിലപ്പോഴൊക്കെ കണ്ടുമുട്ടുമ്പോഴൊക്കെ പറയാറുണ്ട്, അച്ഛാ ആ സങ്കീർത്തനം ഞാൻ ചൊല്ലുന്നുണ്ട്, എൻ്റെ കാര്യം സാധിച്ച് കിട്ടിയിട്ടോ. ഇങ്ങനെ ഒത്തിരി മക്കൾ പറയുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. അങ്ങനെ ഉറങ്ങാൻ ബുദ്ധിമുട്ടുന്ന മക്കളുണ്ടെങ്കിൽ, ഒത്തിരി ടെൻഷൻ അടിച്ചിട്ട് കിടക്കുന്നു, പക്ഷേ ഉറങ്ങാൻ സാധിക്കുന്നില്ല, സ്ട്രെസ് അനുഭവിക്കുന്നു, രാത്രി മുഴുവൻ ഇങ്ങനെ ഒത്തിരി ആകുലപ്പെട്ടിരിക്കുന്നു, കരഞ്ഞ് കരഞ്ഞ് തീർക്കുന്ന മക്കളാണ് നിങ്ങളെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത് ഈ സങ്കീർത്തനമാണ്. സങ്കീർത്തനം 3:5. സങ്കീർത്തനം 3-ാം അധ്യായം ഒന്ന് വായിക്കുന്നത് തന്നെ നല്ലത്. 3:5 ഇങ്ങനെയാണ് പറയുക: ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. നിങ്ങൾക്ക് ഒത്തിരി ടെൻഷൻ ഉണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ ഈ സങ്കീർത്തന ഭാഗം ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം കേട്ടോ. സങ്കീർത്തനം 3 നമുക്കൊന്ന് വായിക്കാം കേട്ടോ. കർത്താവേ, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്, അനേകർ എന്നെ എതിർക്കുന്നു. ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു. കർത്താവേ, അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും, എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഈ സങ്കീർത്തനം തുടക്കം തന്നെ ഒന്ന് വായിച്ചു നോക്കിയേ, വളരെ ശക്തിയുള്ളൊരു സങ്കീർത്തനമാണ്. എന്താണ് പറയുക? കർത്താവേ, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്. ശത്രുക്കളുടെ സ്ഥാനത്ത് ചിലപ്പോൾ എൻ്റെ തടസ്സങ്ങളായിരിക്കാം, രോഗങ്ങളായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കാം, കടബാധ്യതകളായിരിക്കാം, എന്തുമായിക്കോട്ടെ. കർത്താവേ, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്, ഒത്തിരിയുണ്ട് എനിക്ക്, അനേകർ എന്നെ എതിർക്കുന്നു, ഒത്തിരി തടസ്സങ്ങളും പലരും എന്നെ എതിർക്കുന്നുണ്ട്. ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു. എന്താ പറയുക? പലരും പറയുന്നുണ്ട് അവന് ഇനി ഒരു സഹായം കിട്ടത്തില്ല, എവിടെ നിന്നും കിട്ടത്തില്ല, ദൈവത്തിൽ നിന്നും കിട്ടത്തില്ല. അങ്ങനെയുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥയിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? കർത്താവേ, അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും, ഞാൻ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ, എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ആ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ, ആ സങ്കീർത്തനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് നമ്മെ തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കും കേട്ടോ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരി ശത്രുക്കൾ ഉണ്ടാകുമ്പോൾ, പലരും എന്നെ എതിർക്കുമ്പോൾ, തകർക്കുമ്പോൾ, തളർന്നു പോകുമ്പോൾ ഈ സങ്കീർത്തനം എടുത്ത് വായിക്കണം. സങ്കീർത്തനം 3 എന്താ പറയുക? കർത്താവെ, അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും, എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. അടുത്ത വചനം പോകാം. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. ആ വചനം ഒന്ന് കടന്നുപോയേക്കേ, ആ സങ്കീർത്തനത്തിലൂടെ ഒന്ന് കടന്നുപോയേക്കേ. ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. എവിടെ നിന്നാ ഉത്തരം കിട്ടുക? വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരം അരുളുന്നു. നിൻ്റെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയാണെങ്കിലും ഏത് സങ്കടമാണെങ്കിലും ഉത്തരം തരാൻ കർത്താവുണ്ട്. അതാണ് ഈ സങ്കീർത്തനത്തിലൂടെ നമ്മുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവമേ, എനിക്ക് ഉത്തരം താ, എൻ്റെ പ്രതിസന്ധിയുടെ, എൻ്റെ ഈ സങ്കടത്തിൽ, എൻ്റെ വേദനയിൽ, എൻ്റെ ഈ ടെൻഷനിൽ എനിക്ക് ഉത്തരം താ. അടുത്ത വചനം എന്ന് പറയുക, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. അടുത്ത വചനം, എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. എത്രയൊക്കെ പ്രതിസന്ധിയും എത്രയൊക്കെ ശത്രുക്കളും ആരൊക്കെ പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടില്ല. കാരണം ആരൊക്കെ എനിക്കെതിരെ നിന്നാലും ഞാൻ ഭയപ്പെടുകയില്ല. എന്താ കാരണം? കർത്താവെ എഴുന്നേൽക്കണമേ, എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ. അങ്ങ് എൻ്റെ ശത്രുക്കളുടെ ചെകിടത്തടിച്ച് ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു. വിമോചനം കർത്താവിൽ നിന്നാണ്, അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ. സ്നേഹം നിറഞ്ഞവരെ, വളരെ ശക്തിയുള്ളൊരു പ്രാർത്ഥനയാണിത്. വളരെ ശക്തിയുള്ളൊരു പ്രാർത്ഥനയാണ്. സങ്കീർത്തകൻ നമുക്ക് വേണ്ടി ഇത് തരുമ്പോൾ കിടന്നിട്ട് ഉറക്കം വരുന്നില്ലെങ്കിൽ, ജീവിതത്തിൽ കൈവിട്ട് പോകുന്ന അവസ്ഥകളുണ്ടെങ്കിൽ, ഒത്തിരി പ്രതിസന്ധികൾ നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ ഈ സങ്കീർത്തനം പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഒത്തിരി സമാധാനം തോന്നും, സന്തോഷം തോന്നും, നിങ്ങൾ ശാന്തമായി ഉറങ്ങും. എൻ്റെ ജീവിതത്തിലൊരു അനുഭവമാണിത് കേട്ടോ. പലപ്പോഴും ഉറക്കം കിട്ടാത്ത ചില അസ്വസ്ഥതകളൊക്കെ കടന്നു വരാറുണ്ട്, ചില ടെൻഷൻസും ചില വേദനകളൊക്കെ വരാറുണ്ട് മനസ്സിൽ. ഞാൻ അപ്പോഴെടുത്ത് വായിക്കുന്നൊരു സങ്കീർത്തനമാണിത്. ഒത്തിരി മക്കൾക്ക് ഞാനത് പറഞ്ഞു കൊടുത്തിട്ട്, ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം സഹോദരി വന്നപ്പോൾ ഞാൻ ആ സഹോദരിയോടും പറഞ്ഞു കൊടുത്തത് ഈ സങ്കീർത്തനം തന്നെ. സങ്കീർത്തനം 3, കുറച്ച് വചനങ്ങളുള്ളൂ. ആ വചനങ്ങൾ 1 തൊട്ട് 8 വരെയുള്ളൂ. ആ 8 വചനങ്ങൾ, ആ 8 സങ്കീർത്തന ഇതുങ്ങൾ നിങ്ങളൊന്ന് ചൊല്ലി പ്രാർത്ഥിച്ചാലും ഒത്തിരി അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാകും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കിടന്നിട്ട് ഉറക്കം വരുന്നില്ലെങ്കിൽ, ഒത്തിരി ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ, ഒത്തിരി വേദനയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ സങ്കീർത്തനം, ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. എല്ലാവരും ദൈവത്തോട് അടുക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവത്തിന് മുമ്പിലായിരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും, ഈ വീഡിയോയിൽ പങ്കെടുത്ത്, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണേ കർത്താവേ. അവരുടെ വേദനകളും സങ്കടങ്ങളും ഏറ്റെടുക്കണേ കർത്താവേ. ഈ സങ്കീർത്തന ഭാഗം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും അങ്ങ് വിശുദ്ധീകരിക്കണേ കർത്താവെ. കാരുണ്യവാനായ ദൈവമേ, ഈ ഉള്ളവൻ്റെ പ്രാർത്ഥനയുടെ എല്ലാവിധ ശക്തിയും വെച്ച് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ യേശുനാമത്തിൻ്റെ ശക്തിയാൽ ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ സ്വർഗം തുറന്ന് ഈ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണേ. ഇവരുടെ വേദനകളും ആകുലതകളും ഏറ്റെടുത്ത് ഇവരെ വിശുദ്ധീകരിക്കണേ. കാരുണ്യവാനായ കർത്താവെ, ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മക്കളെയും വിവിധങ്ങളായ വേദനകൾ അനുഭവിക്കുന്ന മക്കളെയും തകർച്ചയുടെയും സങ്കടത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയൊക്കെ അവസ്ഥയിൽ കഴിയുന്ന ഓരോ മക്കളെയും അങ്ങ് വിശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണേ കർത്താവെ. കർത്താവെ, നീ കൂടെ ഉണ്ടാകട്ടെ കർത്താവെ. അവരുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കണേ കർത്താവെ. കാരുണ്യവാനായ ദൈവമേ, എൻ്റെ മുമ്പിലായിരിക്കുന്ന ഈ ഓരോ മക്കളെയും അങ്ങ് വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായവും നിങ്ങളുടെ കൂടെ എന്നുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സന്തോഷത്തോടെ ആയിരിക്കുക. ഈ സങ്കീർത്തനം പറഞ്ഞ് പ്രാർത്ഥിക്കുക കേട്ടോ. സങ്കീർത്തനം 3. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. പേടിക്കണ്ടെന്നേ, കർത്താവിൻ്റെ കരങ്ങളിലാണ് നീ. എത്ര വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും ആരൊക്കെ നിന്നെ തകർക്കാൻ നോക്കിയാലും കർത്താവിൻ്റെ കൂടെ ആയിരിക്കുക കേട്ടോ. ദൈവം സഹായിക്കട്ടെ, ദൈവം കൂടെ ഉണ്ടാകട്ടെ.